ചെന്നൈയിൽ ചേർന്ന ദേശീയ സമിതിയാണ് ബഹുമാനപ്പെട്ട ഫൈസൽ ബാബുവിനെ അടക്കം ദേശീയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്. അവിടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നേതാക്കളുണ്ട്. അവരൊക്കെ പങ്കെടുത്തിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ മുസ്ലിം ലീഗ് ഏതെങ്കിലും ഒരു പ്രദേശത്തിന് വേണ്ടി, ഏതെങ്കിലും ഒരു വാർഡിന് വേണ്ടി, അവിടുത്തെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടിയുള്ളതല്ല, സമൂഹത്തിന് വേണ്ടിയുള്ളതാണ്. അതിൻ്റെ കൂടെ നിൽക്കുമ്പോൾ, അതിൻ്റെ പ്രവർത്തകരിൽ ഒരാളാകുമ്പോൾ നമുക്ക് നേട്ടങ്ങളുണ്ടാവും, ഗുണങ്ങൾ വന്നിട്ടുണ്ടാവും. പഞ്ചായത്ത് മെമ്പറായിട്ടുണ്ടാവും, പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുണ്ടാവും, ബ്ലോക്ക് മെമ്പറായിട്ടുണ്ടാവും, അതിൻ്റെ പ്രസിഡന്റായിട്ടുണ്ടാവും, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൽ വന്നിട്ടുണ്ടാവും, പാറക്കലിനെ പോലെ MLA ആയിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെയായി സൗകര്യങ്ങൾ കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്കാർക്കും നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളെ ഭാര്യയ്ക്ക് കിട്ടിയിട്ടുണ്ടാവും, നമ്മളെ പെങ്ങന്മാർക്ക് കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ സ്ത്രീകളാക്കിയിട്ടുണ്ടാവും, നമുക്ക് പറ്റാത്ത സ്ത്രീകളെ നമ്മൾ തോൽപ്പിച്ചിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെ സൗകര്യങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ടാവും. ഈ സൗകര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത് ഈ പാർട്ടിയുടെ ലേബലിലാണ്. എന്നിൽ നിന്ന് PMA Salam minus Muslim League എന്ന് പറഞ്ഞാൽ എത്ര കിട്ടുക? പൂച്ചയാണ്. ആ ബോധം എനിക്കുണ്ടാകണം. ഞാൻ ഈ കൂട്ടായ്മയുടെ ഭാഗമാണ്. എനിക്ക് ഈ അംഗീകാരം കിട്ടുന്നത് ഞാൻ വന്നപ്പോൾ ഇപ്പം എൻ്റെ സുഹൃത്തുക്കൾ മുദ്രാവാക്യം വിളിച്ചു. എന്തുകൊണ്ടാ? ഞാൻ മുസ്ലിം ലീഗിൻ്റെ ഒരു ഭാരവാഹിയായതുകൊണ്ടാണ്. ഞാനതല്ലെങ്കിൽ ഇവിടെ വന്ന ആരെങ്കിലും എന്നെ അറിയോ? ആരെങ്കിലും തിരിഞ്ഞു നോക്കൂ? ദാഹിച്ചാൽ ഒരു തുള്ളി വെള്ളം കിട്ടുമോ? ഞാൻ ഈ സ്ഥാനത്ത് മുസ്ലിം ലീഗിന്റെ ഒരു ഭാഗമായിരിക്കുമ്പോൾ എനിക്കിതൊക്കെ കിട്ടും. ഞാനിതിൽ നിന്ന് മാറിപ്പോയാലോ എന്താ കിട്ടാന്ന് എനിക്കറിയാം. ഞാൻ മാറിപ്പോയിട്ടുണ്ട്. അത് ഒളിച്ചു പോയതൊന്നുമല്ല, പരസ്യമായി പോയതാണ്. അതുകൊണ്ട് എൻ്റെ പേര് ജൂദാസ്. എന്താ പറഞ്ഞ് ജാതിയിൽ? അതൊക്കെ വിളിച്ചിട്ടുണ്ട്. ജൂദാസ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം അറിയോ? യേശു ക്രിസ്തുവിനെ 8 കാശിന് ഒറ്റിക്കൊടുത്തവെന്നാ. ഒറ്റിക്കൊടുക്കുന്നവരാരാ? ഒറ്റിക്കൊടുക്കുന്നവരാരാ ശരിക്ക്? ഞാനാരെ ഒറ്റിക്കൊടുത്തു? ഞാൻ പരസ്യമായി സേഠ് സാഹിബിൻ്റെ കൂടെ പോയിട്ടുണ്ട്. 18 കൊല്ലം അവിടെ നിന്നിട്ടുമുണ്ട്. പിന്നെ അത് ശരിയല്ല എന്ന് തോന്നിയപ്പോൾ തിരിച്ചു വന്നിട്ടുമുണ്ട്. പാർട്ടി എന്നെ എടുത്തിട്ടുമുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയാണെങ്കിൽ തിരിച്ചു വരാൻ ബാക്കിയുണ്ടാവില്ലല്ലോ. TP Chandrasekharan തിരിച്ചു വരാൻ കഴിഞ്ഞോ? വെട്ടിക്കൊന്നില്ലേ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ നയം ലീഗിലുണ്ടായിരുന്നെങ്കിൽ എനിക്ക് തിരിച്ചു വരാൻ പറ്റുമോ? കൊന്നിട്ടുണ്ടാവില്ലേ? അപ്പൊ മുസ്ലിം ലീഗ് സമാധാനത്തിന്റെ പാർട്ടിയാണ്. അപ്പൊ ഇവിടെ പാർട്ടി ഒരു തീരുമാനമെടുത്താൽ അതും അതിൻ്റെ അധ്യക്ഷൻ മറ്റൊരു പാർട്ടിക്കുമില്ലാത്തൊരു മേന്മയാണ് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം. അതിന് പടച്ച തമ്പുരാൻ ഒരു വലിയ അനുഗ്രഹം ബർക്കത്തും നൽകിയിട്ടുണ്ട് എന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്നു. അവരെടുക്കുന്ന തീരുമാനങ്ങൾ ഒരിക്കലും തെറ്റിപ്പോയിട്ടില്ല. ആ പാർട്ടി ലീഡർ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട്ട് നിന്ന് ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനം എന്നോട് പറഞ്ഞാൽ ജനറൽ സെക്രട്ടറി എന്ന നിലക്ക് പാർട്ടിയുടെ ലെറ്റർ പാഡ് എടുത്ത് ആ തീരുമാനങ്ങൾ എഴുതി അത് തങ്ങളെ കാണിച്ച് തങ്ങളെ അംഗീകരിച്ച് ഞാൻ ജനറൽ സെക്രട്ടറി എന്ന പേരിൽ അതിൻ്റെ അടിയിൽ ഒപ്പുവെച്ച് അത് പത്രങ്ങൾക്കും പുറത്തും കൊടുക്കും. അതെൻ്റെ ഉത്തരവാദിത്വമാണ്. അതിനാണ് എന്നെ ജനറൽ സെക്രട്ടറി ആക്കിയത്. അത് ജൂദാസിൻ്റെ പണിയാണോ? ആണോ? അത് ശരിക്ക് യേശുക്രിസ്തുവിൻ്റെ പണിയല്ലേ, പ്രവാചകന്മാരുടെ പണിയല്ലേ? നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിർവഹിക്കല് നമ്മുടെ ഉത്തരവാദിത്വമല്ലേ? പ്രത്യേകിച്ച് തങ്ങൾ പറഞ്ഞ് ഞാൻ കേൾക്കണ്ടേ? എന്നിട്ട് ഇതിന് ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമില്ല. ഒരു കാര്യം, ഇതൊരു വ്യക്തിയെ കേന്ദ്രീകരിച്ചാകരുത്. ഇപ്പം എൻ്റെ പഞ്ചായത്തിൽ എൻ്റെ വാർഡിൽ എന്നെ കേന്ദ്രീകരിച്ച് കുറേ ആൾ നിന്നാൽ എന്തായിരിക്കും സ്ഥിതി? ഞാൻ വഴിതെറ്റിപ്പോവും. അത് പാടില്ല. പാർട്ടിയുടെ തീരുമാനത്തിനൊപ്പം നിൽക്കുക. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇന്നുള്ള സൽപ്പേരെന്താ? ഏറ്റവും വലിയ സൽപ്പേര് മുസ്ലിം ലീഗിന് എന്താ? അത് പറഞ്ഞാ പറഞ്ഞതാണ്, അല്ലേ? മുസ്ലിം ലീഗ് പറഞ്ഞാൽ പറഞ്ഞതാണ്. നിലമ്പൂരിൽ 15,000-ത്തോളം വോട്ടുകൾക്ക് ജയിപ്പിച്ചു കൊടുക്കുന്നു നമ്മൾ പറഞ്ഞു. അത് 12,000 ആയിട്ടുള്ളൂ, ഒരു 3,000 വോട്ടിൻ്റെ കുറവ്. എന്നാലും നമ്മൾ ജയിപ്പിച്ചു കൊടുത്തില്ലേ? എല്ലായിടത്തും പറഞ്ഞാൽ അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ലീഗ്. ഇവിടെ വേളം പഞ്ചായത്തിൽ നിങ്ങൾക്കറിയാലോ, നിങ്ങളൊരു കരാറുണ്ടാക്കി കോൺഗ്രസുമായി. തങ്ങൾ പറഞ്ഞിട്ടല്ല, തങ്ങൾ അറിഞ്ഞിട്ടല്ല, സ്റ്റേറ്റ് കമ്മിറ്റി അറിഞ്ഞിട്ടല്ല, ജില്ലാ കമ്മിറ്റി അറിഞ്ഞിട്ടല്ല, മണ്ഡലം അറിഞ്ഞിട്ടൊന്നുമല്ല. നിങ്ങളിവിടെ UDF-ൽ ഒരു കരാറുണ്ടാക്കുകയാണ്. ആ കരാർ നടപ്പാക്കേണ്ട ബാധ്യതയില്ല. അല്ലെങ്കിൽ എന്തുകൊണ്ട് ആ കരാർ നടപ്പാക്കാൻ പറ്റില്ല എന്നത് പറയണ്ടേ? ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞത് എന്താ? കരാറുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിക്കും വ്യക്തികൾക്കും എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണെങ്കിലും കരാറുണ്ടോ അത് പാലിക്കണം, അല്ലേ? അത് മുസ്ലിം ലീഗിന്റെ ഭരണഘടനയിൽ നിന്ന് കിട്ടിയതല്ല. അതിലും വലിയൊരു ഭരണഘടന നമുക്കുണ്ട്, പരിശുദ്ധ ഖുർആൻ. അതിൽ പറഞ്ഞിട്ടുണ്ട് ആ മുനാഫിക്കുകളുടെ കപട വിശ്വാസികളുടെ ലക്ഷണം. ആരാ കപട വിശ്വാസിയൊന്നും ഞാൻ പറയുന്നില്ല. ആരെങ്കിലും ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ലക്ഷണമാണ്. ആ പരിശുദ്ധ ഖുർആന്റെ വാക്ക് വെച്ചിട്ടാണ് താങ്കൾ പറഞ്ഞത്, ഒരു കാരണവശാലും അത് ലംഘിക്കാൻ പാടില്ല. UDFന്റെ സംസ്ഥാന കമ്മിറ്റി യോഗം കഴിഞ്ഞ് അതിൻ്റെ ചെയർമാൻ ബഹുമാനനായ പ്രതിപക്ഷ നേതാവ് VD Satheesan Kunhalikutty സാഹിബിനോട് പറയുകയാണ്, ലീഗ് കുറ്റ്യാടി മണ്ഡലത്തിൽ ഉണ്ടാക്കിയ ഒരു കരാർ പാലിച്ചില്ലല്ലോ. ഞാൻ ആ യോഗത്തിലുണ്ടായിരുന്നു, UDFന്റെ സ്റ്റേറ്റ് കമ്മിറ്റി. കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്നെ വിളിച്ച് ചൂടായി, എന്താ സലാം എങ്ങനെയാ? ഞാൻ പറഞ്ഞു വേളത്തെ പ്രശ്നമാണ്. ഉടനെ തങ്ങളെടുത്ത് പ്രശ്നമെത്തി. തങ്ങൾ പറഞ്ഞു ഇനിയൊന്നും കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല, ലീഗ് അപമാനിക്കപ്പെട്ടു. ഒരു കാലത്തും കരാർ പാലിക്കാത്ത സംഭവം ഉണ്ടാകാത്തൊരു പാർട്ടിയിൽ നിന്ന് ബഹുമാനപ്പെട്ട തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും അടക്കമുള്ള ലീഗ് നേതൃത്വം അപമാനിക്കപ്പെട്ടു. ഒരു 6 മാസത്തെ പ്രസിഡന്റ്ഷിപ്പിന് എന്താ അതുകൊണ്ട് കിട്ടാൻ പോണത്? ലീഗിന് പഞ്ചായത്ത് പ്രസിഡന്റ് കിട്ടാറില്ല. 3000-ഓളം പഞ്ചായത്ത് മെമ്പർമാരുള്ള ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. വേളത്തെ മൂന്നാളല്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പഞ്ചായത്ത് മെമ്പർമാർ, ലോക്കൽ ബോഡി അംഗങ്ങളുള്ള പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. മൂന്നാമത്തെ പാർട്ടി. ഒന്നാം സ്ഥാനത്ത് CPM, രണ്ടാം സ്ഥാനത്ത് കോൺഗ്രസ്, മൂന്നാം സ്ഥാനത്ത് നമ്മളാ. 2896 ജനപ്രതിനിധികൾ മുസ്ലിം ലീഗിലുണ്ട്, MLA-മാരെ കൂട്ടാതെ. ആ ജനപ്രതിനിധികൾ നമ്മുടെ കഴിഞ്ഞാൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിക്ക് 1000 ഉള്ളൂ. മൂന്നാം സ്ഥാനത്ത് നാലാം സ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടികൾ തമ്മിൽ 1500-ലധികം വ്യത്യാസമുണ്ട്. അത്ര വലിയൊരു പാർട്ടി ഈ വേളം പഞ്ചായത്തിലെ 3 മെമ്പർമാരെ പേടിച്ചു നിൽക്കണോ? നിൽക്കണോ? എന്താ മറുപടി? അതാണ് സംഭവിച്ചത്, വേറെ ഒന്നുമല്ല. പാർട്ടിയിലെ അഭിപ്രായ വ്യത്യാസമുണ്ട്, എല്ലായിടത്തും ചെറിയ അഭിപ്രായങ്ങൾ വ്യത്യാസങ്ങളുണ്ടാവും, ആശയക്കുഴപ്പങ്ങളുണ്ടാവും. അത് കുഴപ്പമൊന്നുമല്ല. കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും എനിക്കറിയാം, എല്ലാത്തിലും ഞാൻ ഇടപെടുന്നതാണ്. ചിലടത്ത് പുറത്താക്കിയിട്ടുണ്ട്, ചിലടത്ത് കൂട്ടിപ്പിടിച്ചിട്ടുണ്ട്, ചിലടത്ത് സമവാക്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നമുക്ക് മാറ്റാവുന്നതല്ലേ ഉള്ളൂ. ഇവിടെയും സംഘടനാ പ്രശ്നമുണ്ടായിട്ട് ഒരാളെ പോലും ഞങ്ങൾ പുറത്താക്കിയിട്ടില്ല ഇത്ര കാലമായിട്ട്. കഴിഞ്ഞ മെമ്പർഷിപ്പ് കഴിഞ്ഞ മുതൽ ഈ പഞ്ചായത്തിൽ പ്രശ്നമല്ലേ? എത്ര തവണ ചർച്ച ചെയ്തു. ആബിദ് ഹുസൈൻ തങ്ങളൊക്കെ കോഴിക്കോട്ട് വന്ന് എല്ലാവരെയും വിളിച്ച് എത്ര തവണ ചർച്ച ചെയ്തിട്ടുണ്ട്. ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, ജില്ലാ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും പങ്കെടുത്തിട്ടുണ്ട്. സ്വീകരിച്ചില്ല. ഒരുപാട് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അവിടെ വെച്ച് തീരുമാനം എടുക്കും, ഇവിടെ വരുമ്പോൾ അത് ലംഘിക്കും. എന്നിട്ടും പാർട്ടി ഒരു നടപടി എടുത്തിട്ടില്ല, ആരും പുറത്താക്കിയിട്ടില്ല, ആരെയും താക്കീത് ചെയ്തിട്ടില്ല. എങ്ങനെയും നടപ്പാക്കുക, ഒരുമിച്ച് പോക്, ഐക്യപ്പെട്ടു പോ എന്നേ ഞങ്ങൾ പറയാറുള്ളൂ. പക്ഷേ ഇത് കാര്യം വേറെയാണ്, ഇത് പ്രശ്നം വേറെയാണ്. ഇതിനാണ് നടപടിയെടുക്കേണ്ടി വന്നത്. ഇതിന് നടപടിയെടുത്തില്ലെങ്കിൽ മുസ്ലിം ലീഗിന് കേരള രാഷ്ട്രീയത്തിൽ എന്ത് വിലയാണ്ടാവുക?
നിങ്ങൾ പറയാ, ഇക്കാലം അത്രയും 10-75 കൊല്ലമായി മൺമറഞ്ഞു പോയ മഹാരഥന്മാരായ നേതാക്കന്മാർ കാണിച്ചു തന്ന, പ്രവർത്തിച്ച് നമ്മുടെ മുമ്പിൽ ജ്വലിപ്പിച്ച് കാണിച്ചു തന്ന നയങ്ങളിൽ നിന്നിതാ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെയും കാലം വന്നപ്പോ ലീഗ് പിറകോട്ട് പോയിരിക്കുന്നു എന്ന വാക്ക് ഈ ലീഗിന്റെ 25 ലക്ഷം മെമ്പർമാർ കേരളത്തിൽ കേൾക്കണം. നമ്മൾ കേൾക്കണം. മൂന്നാളുകൾക്ക് വേണ്ടി 25 ലക്ഷം മെമ്പർമാരുള്ള ഒരു പാർട്ടി അടിയറവ് പറയണോ? പറയണോ? നിങ്ങൾ പറ. ഈ പാർട്ടിയുടെ വലുപ്പം ഈ വേളം പഞ്ചായത്തിലെ 2-3 പഞ്ചായത്തിലുള്ള കുറച്ച് നേതാക്കന്മാരല്ല, പാർട്ടി കൊണ്ട് സർവ്വതും നേടിയവരല്ല, ഒന്നും നേടാത്ത ലക്ഷങ്ങൾ ഇവിടെയില്ലേ? പഞ്ചായത്ത് മെമ്പറാകാത്തവരുണ്ട്, ബ്ലോക്ക് മെമ്പറാകാത്തവരുണ്ട്, ഭാര്യയെ പ്രസിഡന്റ് ആകാത്തവരുണ്ട്, ഒക്കെ ഇവിടെയില്ലേ? നിങ്ങളൊക്കെ പാർട്ടിക്ക് വേണ്ടി ത്യാഗം ചെയ്തവരല്ലേ? എന്താ കിട്ടിയത്? ഒന്നും കിട്ടാത്ത ആളുകൾ പാർട്ടിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ച് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെയും പിറകിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞ് കേൾക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞാണ് പാർട്ടി കേൾക്കേണ്ടത്, സാദിഖ് അലി തങ്ങൾ പറഞ്ഞതല്ല എന്ന് പറയുന്ന ആളുകളെ അവരോടൊപ്പം കൂടാൻ പറ്റുമോ? പറ്റൂല, ഒരു കാരണവശാലും പറ്റൂല. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ കരാർ പാലിക്കണം എന്ന് പറഞ്ഞ് കത്ത് കൊടുത്തപ്പോ ജില്ലാ കമ്മിറ്റി മുഖേന വിവരം അറിയിച്ചപ്പോ ഇവിടെ നിന്നൊരാൾ മറുപടി കത്ത്, കരാർ പാലിക്കേണ്ട ആവശ്യമില്ല. മൂപ്പര് എവിടുന്നാ ഈ തത്വം പഠിച്ചതെന്ന് എനിക്കറിഞ്ഞൂടാ. കരാർ പാലിക്കേണ്ട ആവശ്യമില്ല. ഏത് ഖുർആനിലാ അദ്ദേഹം ഇത് കണ്ടത്? ഏത് സഹീഹുൽ ബുഖാരിയിലാ ഇത് കണ്ടത്? ഇങ്ങനെയുള്ള ആളുകൾ എത്ര ബഹളം ഉണ്ടാക്കിയാലും പാർട്ടിക്കൊരു പ്രശ്നമില്ല. പാർട്ടി അതിൻ്റെ നിലപാടുകളുമായി മുന്നോട്ട് പോകും. നിങ്ങൾ എന്ത് വിളിച്ചോ, ഞാൻ കുറേ കാലമായി ഇത് കേൾക്കുന്നുണ്ട്. എവിടെ പ്രശ്നം ഉണ്ടായാലും എന്ത് ഇഷ്യൂവിലും ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കുറിപ്പ് കൊടുക്കുക, തീരുമാനം പുറത്തു കൊടുക്കുക. അതിൻ്റെ പേരിൽ ഒരുപാട് ആരോപണങ്ങളും ഒരുപാട് തെറിവിളിയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കത് സന്തോഷമുള്ളൂ. കാരണം ഒരാൾ എന്നെ തെറിവിളിച്ചാൽ, കുറ്റം പറഞ്ഞാൽ എൻ്റെ തിന്മ അദ്ദേഹത്തിൻ്റെ കണക്കിൽപ്പെടുത്തിയിട്ട് എനിക്കത് നന്മയായിട്ട് വരും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ജൂദാസ് എന്ന മുദ്രാവാക്യം കേട്ടപ്പോ എനിക്ക് വളരെ സന്തോഷമായി. അത്രയും തിന്മകൾ എന്നിൽ നിന്ന് പോയി കിട്ടിയല്ലോ, അതൊക്കെ വിളിച്ചവന്റെ നേരെ പോയല്ലോ. അതുകൊണ്ട് പാറക്കലിനെ വേറെന്താ വിളിച്ചു മലയാളത്തിൽ? എന്താ ആ പറയണ്ട, ഓക്കെ. അപ്പൊ ഏതായിരുന്നാലും ഇതിലൊന്നും ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് ചെയ്തത് ശരിയാണ് എന്ന് ബോധ്യപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ടാണ് തെറി വിളിക്കുന്നത്, അല്ലേ?
നിങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ നിങ്ങൾക്ക് തെറി വിളിക്കേണ്ട ആവശ്യമില്ല. ആരോടും പ്രത്യേക വൈരാഗ്യമില്ല, ആരോടും വിദ്വേഷമില്ല, ആരെയെങ്കിലും പുറത്താക്കണമെന്ന് അത്യാവശ്യമില്ല. പക്ഷേ പാർട്ടി പാർട്ടി ആയിരിക്കണം. ഒരു സംഘടന എന്ന് പറയുന്നത് ആ സംഘടനയുടെ തത്വങ്ങൾ അനുസരിച്ച് കാലാകാലങ്ങളിൽ ആ സംഘടന എടുക്കുന്ന നിലപാടുകൾക്കനുസരിച്ച് പോകണം. ആ നിലപാടുകൾ നമുക്ക് ഒരുപക്ഷെ സ്വീകാര്യമല്ലായിരിക്കാം, പക്ഷേ പാർട്ടിയിൽ നിൽക്കുമ്പോൾ ആ തീരുമാനങ്ങളോടൊപ്പം നിൽക്കണം. ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് പാർട്ടിയുടെ തീരുമാനങ്ങൾ മാറ്റാൻ കഴിയില്ല. ഇപ്പൊ ഇവിടെ ശക്തമായി ആദരണീയനായ തങ്ങളവർകളും കുഞ്ഞാലിക്കുട്ടി സാഹിബും നിർദ്ദേശിച്ച, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പാക്കാതെ പാർട്ടിയെ അപമാനിച്ചു, പാർട്ടിയെ അവഹേളിച്ചു. ആ ഒരു കാരണം കൊണ്ടാണ് ഞങ്ങൾക്ക് നടപടിയെടുക്കേണ്ടി വന്നത്. ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും അത് മനസ്സിലാക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഏതായിരുന്നാലും ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ വളരെ പ്രതികൂലമായ ഈ കാലാവസ്ഥയിലും ഈ ഹാള് തിങ്ങി നിറഞ്ഞ് പുറത്തുകൂടി കൂടി നിൽക്കുന്ന ഒരു വലിയ ജനാവലിയെ സംഘടിപ്പിക്കാൻ ഒരു രണ്ടാഴ്ച പോലും പ്രായമാകാത്ത വേളം പഞ്ചായത്തിലെ കർമ്മകുശലരായ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയെ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ കമ്മിറ്റിക്ക് പോലും തോന്നിയില്ല ഇത്രയധികം ആളുകൾ പങ്കെടുക്കും. കാരണം അതുകൊണ്ടാണ് ആളുകൾക്ക് ഇരിക്കാൻ സ്ഥലമില്ലാതെ പോയത്. അപ്പോ പാർട്ടി എന്താണ് എന്ന് എല്ലാവർക്കും ബോധ്യപ്പെടണം. പാർട്ടിയേക്കാൾ വലിയ ആളാണ് ഞാൻ എന്ന് തോന്നിയാൽ അന്നത്തോടു കൂടി ഞാൻ അവസാനിക്കും, ഉറപ്പാ. നമ്മളൊക്കെ ഇതിന്റെ ചിറകിലാണ് നിൽക്കുന്നത്. എനിക്ക് കിട്ടുന്ന ഈ ബഹുമാനം, കുഞ്ഞാലിക്കുട്ടി സാഹിബിന് കിട്ടിയ ബഹുമാനം കണ്ടില്ലേ? എന്തുകൊണ്ടാ? പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. പാർട്ടിയെ ഏത് ദുർഘട ഘട്ടത്തിലും തളരാതെ വീഴാതെ മുന്നോട്ട് നയിക്കുന്ന കരുത്തുറ്റ നേതാവാണ്. അതുകൊണ്ടാണ് നിങ്ങൾ അദ്ദേഹത്തിന് മുദ്രാവാക്യം വിളിച്ചത്. ഇത് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് ആരായിരുന്നാലും പാർട്ടിക്ക് കീഴ്പ്പെടണം, പാർട്ടി തീരുമാനത്തിനൊപ്പം നിൽക്കണം. നമുക്ക് ഏതവൻ്റെയും കൂടെ ഒപ്പം നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ നേതാവ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹത്തിന്റെ പിറകെ നിൽക്കാൻ എന്താ വിഷമം, എന്താ ബുദ്ധിമുട്ട്? അദ്ദേഹം പറഞ്ഞ അനുസരിക്കാൻ എന്താ നിങ്ങൾക്ക് പ്രയാസം? അങ്ങനെ അനുസരിക്കാതെ മുസ്ലിം ലീഗിൽ നിന്നു പോകാം എന്നാരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഗതി ഇപ്പോ കാരാത്തോട്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ വീട്ടിലും കോഴിക്കോട്ട് മുനീർ സാഹിബിന്റെ വീട്ടിലും രാവിലെയും വൈകുന്നേരവും ഉച്ചക്ക് വരികയാണ്. പിൻവലിക്കണം, പിൻവലിക്കണം, ഒത്തുതീർപ്പാക്കണം. ഞങ്ങൾ എന്തിനും തയ്യാറാ. ആദ്യം പാർട്ടി പറഞ്ഞ പണിയെടുക്ക്, പാർട്ടി പറഞ്ഞ പണിയെടുക്ക്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ, മുന്നണികൾക്കിടയിൽ കരാർ പാലിക്കാത്തൊരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്നൊരു ചിത്രം നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് മാറ്റ്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ കേരളം മുഴുവൻ ഒറ്റവാക്കിൽ ചലിക്കും എന്നുള്ള ധാരണ നിലനിർത്ത്. എന്നിട്ട് വാ സംസാരിക്കാം. ഒരുപാട് ആളുകൾ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്, തിരിച്ചു വന്നിട്ടുണ്ട്. ഞാനൊക്കെ പോയി തിരിച്ചു വന്നില്ലേ? ഞാൻ പോയി ഒരുപാട് കാലം പുറത്തു വന്നിരുന്നു. തിരിച്ചു വന്നപ്പോൾ രണ്ട് കയ്യും നീട്ടി സ്വീകരിച്ചു, എന്റെ ജനറൽ സെക്രട്ടറി ഒക്കെ ആക്കി. അതുപോലെ പോയ ആളുകൾക്ക് വരാം, ജനറൽ സെക്രട്ടറി ആകാം, സംസ്ഥാന പ്രസിഡന്റ് വരെ ആക്കാം. പക്ഷേ തെറ്റ് തിരുത്തിയിട്ട് തിരിച്ചു വാ, ഞാൻ വന്ന പോലെ. അതുകൊണ്ട് അത്ര മാത്രമേ പറയുന്നുള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല. മുസ്ലിം ലീഗ് ഏതെങ്കിലും വ്യക്തിയെ കേന്ദ്രീകരിച്ച് നടത്തുന്ന പാർട്ടിയല്ല. ശക്തമായ ഒരു ആശയത്തിന്റെ, വ്യക്തമായൊരു നിലപാടിന്റെ അടിസ്ഥാനത്തിൽ നിൽക്കുന്ന പാർട്ടിയാണ്. അത് കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും മുഴുവൻ സാമുദായിക സംഘടനകളും രാഷ്ട്രീയ നിരീക്ഷകന്മാരുമൊക്കെ അംഗീകരിച്ചതാണ്. അതിന് കോട്ടം തട്ടുന്ന ഒരു പ്രവൃത്തിയും ഒരു പ്രവണതയും ഒരു നീക്കവും ഒരു ചലനവും ഒരു മുസ്ലിം ലീഗുകാരന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ പാർട്ടിക്കാവില്ല. എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ഒരുമിച്ച് ഒറ്റക്കെട്ടായി പാർട്ടിയെ മുന്നോട്ട് നയിക്കണം. എനിക്കുറപ്പാ ഈ ശക്തി നിങ്ങളെ കൂടെ ഉണ്ടെങ്കിൽ. ഇപ്പോ മാർക്സിസ്റ്റ് പാർട്ടിക്ക് തളികയിൽ വെച്ചു കൊടുത്ത പഞ്ചായത്ത് ഭരണമുണ്ടല്ലോ, അത് തിരിച്ചു പിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കും, എനിക്കുറപ്പാ. നിങ്ങൾ ആരെയും കാത്തു നിൽക്കണ്ട, ഒറ്റക്കെട്ടായി പണിയടക്ക്, വാർഡുകളിലേക്ക് ഇറങ്ങിച്ചെല്ല്. 6-ാം തീയതി പഞ്ചായത്ത് വാർഡുകളിലെ വോട്ടർ പട്ടിക വരും, ജൂലൈ 6-ന്. വാർഡ് കമ്മിറ്റികൾ അത് പോയി വാങ്ങ്, പരിശോധിക്ക്. 5 കൊല്ലത്തെ ആളുകളെ ചേർക്കാനുണ്ട്. 2020 മുതലുള്ള ആ ആളുകളെ മുഴുവൻ വോട്ടർ പട്ടികയിൽ ചേർക്ക്, പണി നടത്ത്. പഞ്ചായത്ത് UDFന് തിരിച്ചു പിടിക്കാൻ കഴിയും. ആരാണോ ജൂദാസുകളായി പാർട്ടിയെ ഒറ്റുകൊടുത്തത് അവരിൽ നിന്ന് പാർട്ടിയെ തിരിച്ചു പിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിന് സർവശക്തനായ നാഥന്റെ അനുഗ്രഹമുണ്ടാകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ഭാവങ്ങളും അർപ്പിച്ചുകൊണ്ട് ശക്തമായി ഇവിടെ പ്രഖ്യാപിച്ച കമ്മിറ്റി മുന്നോട്ട് പോകുക. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അനുഗ്രഹത്തോടു കൂടിയാണ് ഇവിടെ കമ്മിറ്റി പ്രഖ്യാപിച്ചത്. പല പ്രചാരവേലകളും നടക്കും. മണ്ഡലം കമ്മിറ്റി അറിയില്ല, ജില്ലാ കമ്മിറ്റി അറിയില്ല, സ്റ്റേറ്റ് കമ്മിറ്റി അറിയില്ല, ഇത് പാറക്കലും സലാമും കൂടി ഉണ്ടാക്കിയതാണ് എന്ന പ്രചാരവേലൊക്കെ ഉണ്ടാവും. ഇവിടെ ഉണ്ടല്ലോ നേതാക്കന്മാരെ നിര. ഇപ്പോ ആരാ കള്ളത്തരം പറഞ്ഞത് വ്യക്തമായില്ലേ?